ഹലോ, നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ശ്രീജേഷ് നാരായണൻ. ഇന്ന് ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തിലെ തന്നെ നാലാമത്തെ ശ്ലോകമാണ് കേട്ടോ നമ്മൾ ചേർക്കാൻ പോകുന്നത്. വളരെയധികം ശ്രദ്ധിച്ചു കേട്ടോളൂ. അതായത് ഭഗവത്ഗീത പുസ്തകം നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ലേ കഴിഞ്ഞ പ്രാവശ്യം? ഒരു ചെറിയ പുസ്തകമെങ്കിലും വാങ്ങിക്കാൻ പറഞ്ഞില്ലേ? എന്താ ആ പുസ്തകം കൊണ്ടുള്ള ഗുണം എന്നറിയോ? അടുത്ത മാഹാത്മ്യം അതാണ്. അടുത്ത ശ്ലോകം ഇതാണ്, കേട്ടോളൂ. ആ ഗീതാഗ്രന്ഥം എവിടെയുണ്ടോ, ഗീതാപഠനം എവിടെയാണോ നടക്കുന്നത്, അവിടെ പ്രയാഗ് മുതലായ എല്ലാ തീർത്ഥങ്ങളും നിശ്ചയമായി ഉണ്ട്. പിന്നാള് കുംഭമേള നടന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ എനിക്കും അവിടെ പോകാനും സ്നാനം ചെയ്യാനൊക്കെ ഉള്ളൊരു അനുഗ്രഹം ഭഗവാൻ തന്നു. അപ്പോൾ അവിടേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ദൂരമുണ്ട്, ഒത്തിരി മണിക്കൂറുകളോളം നമ്മൾ യാത്ര ചെയ്യണം. അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ ആ തീർത്ഥത്തിൽ പോയിട്ട് സ്നാനം ചെയ്യുന്നതിൻ്റെ ഫലം ഗീതാഗ്രന്ഥം നമ്മുടെ വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിലും കിട്ടുമെന്ന് അതിൻ്റെ മാഹാത്മ്യമാണ്. ഒന്ന് ചൊല്ലാം കേട്ടോ, ഞാൻ ശ്രദ്ധിച്ച് കേട്ടോളൂ. ഗീതായാ പുസ്തകം യത്ര യത്ര പാഠഃ പ്രവർത്തത്തെ യത്ര സർവാണി തീർത്ഥാനി പ്രയാഗാദീനി തത്ര വൈ. മനസ്സിലായോ? അതായത് മഹാ ശ്രേഷ്ഠമാണ് ഈ ഗീതാ പുസ്തകം. എത്ര ഗീത, എത്ര എന്ന് വെച്ചാൽ യാതൊരിടത്ത്, ഗീതായാഹ ഗീതയുടെ, അതായത് ഭഗവത്ഗീത എന്ന പുസ്തകം, അസ്ഥി എന്ന് വെച്ചാൽ, അസ്ഥി എന്ന് വെച്ചാൽ ഉണ്ടോ, സംസ്കൃതത്തിൽ അസ്ഥി എന്ന് വെച്ചാൽ ഉണ്ടോ എന്നാണ് അർത്ഥം. എത്ര യാതൊരിടത്ത്, ഗീതായാഹ ഗീതയുടെ പാഠ ഗീതാപാരായണം, പ്രവർത്തതേ നടക്കുന്നുവോ, തത്ര അവിടെയൊക്കെ, പ്രയാഗാദീനി പ്രയാഗ് തുടങ്ങിയ സർവാണി എല്ലാ തീർത്ഥാനി എല്ലാ തീർത്ഥങ്ങളും സന്നിധാനം ചെയ്യുന്നു എന്നർത്ഥം. ഗീതായാഹ പുസ്തകം യത്ര എവിടെയാണോ ഗീതാ പുസ്തകമുള്ളത്, എത്ര പാഠ പ്രവർത്തതേ എവിടെയാണോ ഗീതാ പുസ്തകത്തെ പഠിക്കുന്നത്, ഇപ്പൊ നമ്മളിപ്പോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ അത് തന്നെയാണ് ഈ പഠനം എന്ന് പറയുന്നത്. ഗീതായാഹ പുസ്തകം യത്ര യത്ര പാഠ പ്രവർത്തതേ യത്ര സർവാണി തീർത്ഥാനി പ്രയാഗാദീനി തത്ര വൈ. അപ്പൊ പ്രയാഗയിൽ പോയി സ്നാനം ചെയ്താലുള്ള ഫലമുണ്ട് ഭഗവത്ഗീത നമ്മുടെ വീട്ടിലുണ്ടായാൽ തന്നെ. അപ്പൊ ആ ഭഗവത്ഗീതയെ നിത്യവും വണങ്ങണം. വണങ്ങിയാൽ മാത്രം പോരാ, അത് പഠിക്കുക കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും ഇനി ഭഗവത്ഗീതയുടെ പുസ്തകം ഇല്ലെങ്കിൽ വേഗം തന്നെ ഒരു പുസ്തകം വാങ്ങിക്കോളൂ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നമസ്തേ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ ഹരേ.